ഇവിടെ ജോലി ചെയ്യാനായിട്ടോ ബിസിനസ് ചെയ്യാനായിട്ടോ വന്നു നിൽക്കുന്ന ആരുടെയെങ്കിലും വാപ്പായോ ഉമ്മായോ ഭാര്യയോ മക്കളോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരോ ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ ആരാണ് നിങ്ങളെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെ കൊണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഞാൻ പറയുകയാണ്, കാര്യം നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അത് വേറൊന്നിനുമല്ല, ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം വന്നാൽ അത്രയും നല്ലതാണ്. കാര്യം UAEയുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം ഹാർട്ട് അറ്റാക്ക് പേഷ്യൻസ് 50% 50 വയസ്സിന് താഴെയുള്ളവരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നാൽ അതിനകത്ത് റീസെന്റ് ആയിട്ട് 30 വയസ്സിന് താഴെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം വളരെയധികം കൂടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവരുടെ ആഹാരം ശരിയല്ല, എക്സസൈസ് ഇല്ല, ഡയറ്റ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയാം. അതൊന്നും ഞാൻ ഒഴിവാക്കുന്നില്ല. പക്ഷെ അതിനെല്ലാം അപ്പുറത്തായിട്ട് ഇതിനെല്ലാം കാരണമാവുന്നത് മാനസിക സംഘർഷമാണ്. ആ മാനസിക സംഘർഷം ഒരിക്കലും അവർക്ക് ഇവിടുത്തെ ജോബിന്റെ സ്ട്രെസ്സോ ഇവിടുത്തെ കഷ്ടപ്പാടോ ഒന്നുമല്ല, നിങ്ങൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന മാനസിക സംഘർഷമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. എയർപോർട്ടിൽ പോകാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ്, കെട്ടിപ്പിടിക്കലാണ്, ബഹളമാണ്. പക്ഷേ വൺസ് ഇവിടെ വന്നൊരു 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരുടെ അടുത്ത് ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കുക. എടേ, ഇവിടെ 100 പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൻ്റെ 1% പോലും നിങ്ങളെ അറിയിക്കാത്തവരാണ് പ്രവാസികളെന്ന് പറയുന്നത്. സോ ഒരാൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാനാണെങ്കിൽ 100 രൂപ ഉണ്ടെങ്കിലും കേരളത്തിൽ ജീവിക്കാൻ പറ്റും. അപ്പോൾ അവരിവിടെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ബെനിഫിറ്റിന് വേണ്ടിയാണ്. ഈ പൈസ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം അവരെങ്ങനെ അങ്ങോട്ട് വരണം? അവരിതുപോലെ അങ്ങ് വന്നാൽ മതിയോ അതോ മയ്യത്തായിട്ട് വരണോ എന്നുള്ളത് നിങ്ങളുടെ കയ്യിൽ.